അങ്ങനെ നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഭാഗം നമുക്ക് ബിരിയാണിക്ക് മസാല ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് ഫ്രൈ ആക്കാനുള്ള മസാല ഇട്ട് കൊടുക്കാം. അതിന് ഒരു മിക്സിയുടെ ജാറിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടി കുറച്ച് പച്ചക്കുരുമുളക്, കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം സവാള, പച്ചമുളക്, മല്ലിയില, വെളുത്തുള്ളി, കുറച്ച് ഉപ്പ്, മീറ്റ് മസാല, ഇത് വെളിച്ചെണ്ണയാണ്, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുറച്ച് വിനാഗിരി. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മീനിലേക്ക് പുരട്ടി കൊടുക്കാം. ഇത് ബിരിയാണിക്ക് മസാല ആക്കി കൊടുക്കാം. ബാക്കി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മസാല ഇട്ട് കൊടുക്കാം. വെക്കാനുള്ള ഫിഷിന് എല്ലാം ഫ്രൈ ആക്കി ബാക്കി മസാല ഉണ്ട്. ഇനി ഇതിൽ ഇത് ബിരിയാണി വെക്കാനുള്ള മീനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അങ്ങനെ ബിരിയാണി മസാലയും പുരട്ടി കൊടുത്തു. ഇനി ഇത് അരമണിക്കൂർ നമുക്ക്.